ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇന്നിപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ബിരിയാണിയാണ്. ഇത് ഞാൻ സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്തതാണ്. ഇത് വാങ്ങിച്ചിട്ടുള്ളത് നമ്മുടെ കുന്നംകുളത്തുള്ള മന്ന ഫുഡ് കോർണറിൽ നിന്നാണ്. നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു സാലഡിൻ്റെ പാക്കറ്റ് ഉണ്ട്, പിന്നെ ഒരു അച്ചാറുണ്ട്, നാരങ്ങച്ചാറാണ്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. ഞാൻ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. എത്രത്തോളം ശരിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഇത് പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അത് ഓപ്പൺ ചെയ്തിട്ടില്ല പറയുമ്പോൾ, എന്നാൽ പോലും ആ കവറിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് ഇടയ്ക്ക് വാങ്ങിക്കലുണ്ട്, എനിക്കിഷ്ടമാണ് ഇവിടുത്തെ ബിരിയാണി. ഇതിൽ ബിരിയാണി ലവേഴ്സ് ആരൊക്കെ ഉണ്ട്? ബിരിയാണി ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം ഉള്ളിൽ എന്താണ് അവസ്ഥ എന്നുള്ളത്. തുറക്കാൻ കിട്ടണില്ല, കാരണം കയ്യിൽ ഒരു കയ്യിൽ ക്യാമറയാണല്ലോ. ഒരു ഇതെങ്ങനെയൊക്കെയോ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ തുറന്നു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി കുറച്ച് റൈസ് എടുക്കാം. ആദ്യം ഒരു പീസ് എടുക്കാം ചിക്കൻ്റെ. എടുക്കാൻ കിട്ടണില്ല കേട്ടോ, കയ്യിൽ ഫോണുള്ളത് കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്യാമറ തൽക്കാലം വെച്ചിട്ട് ഞാൻ പ്ലേറ്റിലിട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം, അതായിരിക്കും നല്ലത്. പറ്റണില്ല, നടപടിയാകുന്നില്ല. അപ്പോൾ ഇതാ ഫോണെല്ലാം മാറ്റി വെച്ച് അപ്പോൾ സുഖമായിട്ട് എടുക്കാൻ പറ്റിയത്. പ്ലേറ്റിൽ കുറച്ച് റൈസ് ഒരു പീസ് എടുത്തിട്ടുണ്ട്. പീസ് വലിയ പീസാണ് കേട്ടോ, നല്ല അതിലുള്ള ഏറ്റവും വലിയ പീസായിരുന്നു തോന്നുന്നു. ഇതെടുത്തിട്ടും അത്യാവശ്യം റൈസും കാര്യങ്ങളൊക്കെ അതിലിപ്പോഴും ബാക്കിയുണ്ട്. പിന്നെ നല്ല മസാലയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എനിക്ക് പൊതുവേ ബിരിയാണി കഴിക്കുമ്പോൾ മസാല വേണം. മറ്റേ ദം ബിരിയാണി ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, എന്നാലും കുറച്ച് മസാലയൊക്കെ ഉള്ളതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതിൽ നല്ല നല്ല രീതിയിൽ മസാലയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി അച്ചാർ എടുക്കാം കുറച്ച്, അതിലാകെ കൂടി കുറച്ച് തന്നെ ഉള്ളൂ, പാക്കറ്റല്ലേ. അപ്പോൾ അതെടുത്തു. ഇനി എന്തെടുക്കാം? ഇനി നമുക്ക് സാലഡ് എടുക്കാം. അങ്ങനത്തെ സാലഡ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം. അപ്പം ഞാനിത് പ്ലേറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കലാണ് അടുത്ത പരിപാടി. ഇനി നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ കുറച്ച് റൈസ് എടുത്ത് കുറച്ച് സലാഡ് എടുത്ത് അച്ചാറും കൂടിയിട്ട് ചിക്കൻ പീസും കൂടിയിട്ട് നമുക്ക് കഴിച്ച് നോക്കാം.
ഹേയ്, ബിരിയാണി കഴിക്കാൻ പോണ സന്തോഷമാണ് കേട്ടോ ഫേസിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം കൊള്ളായിരുന്നു. ഇവിടുത്തെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ബിരിയാണി, അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. എപ്പോഴും അല്ല, എന്നാലും ഇടയ്ക്ക് ഓർഡർ ചെയ്യാറുണ്ട്. കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ. ഞാനിത് എന്തായാലും ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസായിട്ട് കാണുന്നവരേക്ക് ബൈ.